എത്ര രൂപയായിരുന്നു?
അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഗൊറില്ല പോഡ് മേടിക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ കൊണ്ട് തന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് തനിയെ നിന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും, വേറെ ആളില്ലാതെ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ കൂടെ എടുത്തതാണ്. എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ടെന്നൊക്കെ. ഇത് മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ഏകദേശം 400 സംതിങ് ആയി. ഇത് ഓൺലൈനിൽ കാണിക്കുന്നത് 370 ഏതാണ്ടാണ്. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ നിന്നാണേലും വീഡിയോ ചെയ്യാം. മറ്റേ ട്രൈപ്പോഡ് പോലെ ഒരു ബുദ്ധിമുട്ടില്ല. അതാണെ കറക്റ്റായിട്ടൊരു. പിന്നെ ഇതിൻ്റെ കൂടെ Remote വരുന്നുണ്ട്. അത് നല്ലൊരിതായിട്ട് തോന്നി. കാരണം ഇത് ഫോട്ടോ ഇതൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് എടുക്കണമെങ്കിൽ ഈ Remote ഉണ്ടെങ്കിൽ, ഇതൊരു ബ്ലൂടൂത്തിൻ്റെ റിമോട്ടാണ്, ഇതുണ്ടെങ്കിൽ ഹെൽപ്പാവും. ചില ട്രൈപ്പോഡിന് ഇതില്ലെന്ന് തോന്നുന്നു. ഇത് ഡിജിടെക്കിൻ്റെ ആയതുകൊണ്ടാണ്. പിന്നെ ഇത് ഫിറ്റൊക്കെ ചെയ്ത് നോക്കാം. ചെറിയ മൊബൈലൊന്നും ഇതിനകത്ത് പറ്റുകയില്ലെന്ന് തോന്നുന്നു. ഒരു 4 ഇഞ്ച് 3 ഇഞ്ചൊക്കെ ഉള്ളത് ഇതിനകത്ത് സ്യൂട്ടാവുന്നില്ല. ഇപ്പോൾ അങ്ങനെ ചെറിയ സ്ക്രീനുള്ള ഫോണൊന്നും ആരും ഉപയോഗിക്കത്തില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് എൻ്റെ ഒരു ചെറിയ ഫോൺ ഉണ്ടായിരുന്നു, അത് വെച്ച് നോക്കിയിട്ട് അത് ലൂസായിരുന്നു. പിന്നെ 5 ഇഞ്ചിൻ്റെയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിക്കോളും. പിന്നത് ഇങ്ങനെ ഈ മരത്തേലും അതേപോലെ അവിടെ എല്ലായിടത്തും ഫിറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ ഫിറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കൊള്ളാം, അടിപൊളി ഒരു സാധനമാണ്. ഇതേപോലെ ഇങ്ങനെ കമ്പിയിൽ ചുറ്റി വയ്ക്കാൻ പറ്റും. പിന്നെ ബൈക്കിൻ്റെ ഈ ഗ്യാബ്രയിൽ ഫിറ്റ് ചെയ്യാം, അതേപോലെ ഇങ്ങനെ വയ്ക്കാം, കുഴപ്പമില്ല.